ഹലോ കുട്ടീസ്, അപ്പം നമുക്ക് ഈ ലുക്കിലേക്കൊന്ന് മാറിയാലോ? പത്ത് മിനിറ്റ് കൊണ്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇങ്ങനൊരു ലുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാം. ഓക്കെ, ഫസ്റ്റ് ഞാൻ ഐസ് ക്യൂബ് വെക്കുന്നുണ്ട്, കാരണം ഭയങ്കര ടയേർഡായിട്ട് ഇരിക്കുന്നുണ്ട് ഫേസ്. അപ്പോൾ ഞാൻ വൈകുന്നേരമാണ് പോകുന്നത്, ഉച്ചയുറക്കത്തിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് ഇത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ലിപ് ബാം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് വാസ്ലിൻ്റെ ഒരു ടിൻറ്റഡ് ലിപ് ബാമാണ്. ലിപ്സ്റ്റിക്കൊക്കെ ഇടുന്നതിന് മുന്നേ ലിപ് ബാം ഇട്ട് കഴിഞ്ഞാലുള്ള ബെനിഫിറ്റ് നിങ്ങൾക്കറിയാലോ. അതിനുശേഷം ഞാനൊരു ക്രീമും അലോവേര ജെല്ലും മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് ഞാൻ അലോവേര ജെല്ലെടുത്തു. ഞാൻ എപ്പോഴും മേക്കപ്പിൻ്റെ കൂടെ യൂസ് ചെയ്യുന്ന ഒരു മോയ്സ്ചറൈസറായിട്ടും പ്രൈമറായിട്ടും ആക്ട് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് ഈ അലോവേര ജെല്ല്. എൻ്റെ ഭയങ്കര ഓയിലി സ്കിന്നാണ്. ഞാനിപ്പോൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അത് രാത്രിയാണെങ്കിലും പകലാണെങ്കിലും പെട്ടെന്ന് ഭയങ്കര ഒരു ഡ്യൂയി മേക്കപ്പ് ചെയ്ത പോലെ ആൾക്കാർക്ക് തോന്നുമെങ്കിലും അത് മൊത്തം എൻ്റെ ഓയിലാണ്, അതായത് എൻ്റെ സെബം പ്രൊഡ്യൂസ് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ അത് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ എപ്പോഴും അലോവേര ജെല്ലാണ് മേക്കപ്പിൻ്റെ കൂടെ മോയ്സ്ചറൈസറായിട്ട് യൂസ് ചെയ്യുന്നത്. അതൊരു പ്രൈമർ ആയതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ മുകളിലിടുന്ന ക്രീമൊക്കെ നന്നായിട്ട് ലാസ്റ്റ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എനിക്ക് അത് യൂസ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഓയിലി അല്ലാണ്ടിരിക്കുന്നുണ്ട് എന്ന് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ കുറേ ആയിട്ട് അലോവേര ജെല്ലാണ്. പിന്നെ അതിനുശേഷം ക്രീമേ യൂസ് ചെയ്യുന്നുള്ളൂ. സൺസ്ക്രീൻ സ്കിപ്പ് ചെയ്യാൻ കാരണം ഈവനിങ് ടൈം ആയതുകൊണ്ടും ഈ ക്രീമിൽ എസ് പി എഫ് ഉള്ളതുകൊണ്ടാണ്. അത് കഴിഞ്ഞ് ഞാൻ നന്നായിട്ട് മുഖത്ത് ഈ ക്രീമും അലോവേരയും ഓൾറെഡി ഞാൻ ക്രീ ഇത് ഇട്ടിട്ടുണ്ട്, മോയ്സ്ചറൈസർ ഇട്ടിട്ടുണ്ട്. പക്ഷേ ലാസ്റ്റ് മിക്സ് ചെയ്തിട്ടാണ് ഇട്ടേക്കുന്നത്. അതായത് ക്രീമും അലോവേരയും കുറച്ച് മിക്സ് ചെയ്തതിന് ശേഷമാണ് മുഖത്ത് നന്നായിട്ട് ഇട്ടേക്കുന്നത്. എനിക്കൊരു മാറ്റ് ഫിനിഷ് ഇഷ്ടമല്ല, മാത്രമല്ല ഇത് നന്നായിട്ട് ബ്ലെൻഡ് ആവണമെങ്കിൽ കുറച്ചൊന്ന് ഒരു ഒരു വാട്ടറി അല്ല, അത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അങ്ങനെ ഇരിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ രണ്ടും കൂടെ മിക്സ് ചെയ്ത് ലാസ്റ്റ് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ വീഡിയോ എടുത്തപ്പോൾ ലൈറ്റ് കുറവായതുകൊണ്ട് നന്നായിട്ട് ഡാർക്ക് സർക്കിൾ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഞാൻ പേടിച്ചു, ഞാൻ നന്നായിട്ട് കണ്ണിൻ്റെ അവിടേക്ക് ഒരുപാട് തേച്ച് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത്രയൊന്നും ഡാർക്ക് സർക്കിൾ എനിക്കില്ല, പക്ഷേ ആ ലൈറ്റിൻ്റെ പ്രശ്നം കൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ ഈ ക്രീമിന് വൈറ്റ് കാസ്റ്റ് ഉണ്ട്, കണ്ടോ, നിങ്ങൾക്ക് കുറച്ച് വൈറ്റായിട്ട് തോന്നും. പക്ഷേ അത് കുറച്ചൊരു ടൈം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് ഈ മോയ്സ്ചറൈസർ, അതായത് നമ്മുടെ അലോവേര ആയിട്ട് ബ്ലെൻഡായിട്ട് അതങ്ങ് മാറിക്കിട്ടും. കുറച്ച് ടൈം എടുത്തിട്ട് വേണം കേട്ടോ. പിന്നെ നിങ്ങൾ സെറ്റ് ചെയ്യാൻ പൗഡർ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, കാരണം അതിൻ്റെ മുകളിൽ തന്നെ ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു പൗഡറും അതുപോലെ തന്നെ അവിടെ അവിടെ ഇവിടെ ഇങ്ങനെ പാച്ചി ആയിട്ട് നിൽക്കും. അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് കുറച്ച് സമയം, അതായത് സ്കിൻ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് സമയം കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, പൗഡറൊക്കെ യൂസ് ചെയ്യണം. ആ ഒരു ഗ്യാപ്പിൽ ഞാൻ എൻ്റെ മുടിയും കെട്ടിയിട്ടുണ്ട്. നന്നായിട്ട് പൗഡർ, ഞാൻ ഓൾറെഡി പറഞ്ഞു, ഞാൻ ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്യുന്നു, ഓയിലി സ്കിൻ ആയതുകൊണ്ട് ഞാൻ നന്നായിട്ട് പൗഡർ ഇടും. കാരണം എത്ര പൗഡർ ഇട്ട് ഇറങ്ങിയാലും അത് ഒലിച്ചു പോകുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ കുറച്ചധികം പൗഡർ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ലിപ്സ്റ്റിക് ഇടാനേ ആണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇട്ട ആ ലിപ് ബാം ഞാൻ മാച്ച് കളയുന്നുണ്ട്. കാരണം ഭയങ്കര, ഞാനിപ്പോൾ എടുക്കുന്നത് കുറച്ചൊരു ക്രീമി പോലത്തെ ടെക്സ്ചറുള്ളത്, അതുകൊണ്ട് ലിപ് ബാം കുറച്ച് ഞാൻ മായ്ച്ച് കളഞ്ഞതിന് ശേഷമാണ് ഇട്ടേക്കുന്നത്. ഈ ഷെയ്ഡ് എനിക്ക് ലാസ്റ്റ് ഇഷ്ടമായില്ല, അതുകൊണ്ട് ഞാൻ ഇൻ ബിറ്റ്വീൻ ആ ഷെയ്ഡ് മാറ്റുന്നുണ്ട്. അതായത് വേറൊരു ലിപ്സ്റ്റിക്കും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ എനിക്ക് കണ്ടോ എൻ്റെ പുരികം ഭയങ്കര തിന്നായിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ എപ്പോഴും പുരികം എഴുതിയിട്ടാണ് പുറത്ത് പോകുന്നത്. അപ്പോൾ വെറ്റ് ആൻഡ് വൈൽഡിൻ്റെ പാലറ്റാണ് യൂസ് ചെയ്തേക്കുന്നത്. അത് വെച്ച് ക്യാമറയിൽ തന്നെ എഴുതാന്നുള്ള ഓൾ ഓവർ കോൺഫിഡൻസിൽ ഞാനങ്ങ് ചെയ്ത് തുടങ്ങിയതാണ്. പക്ഷേ ഇങ്ങനെ പോയാൽ തിലകൻ ചേട്ടനെ പോലെയാവുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് ഞാൻ വേറൊരു കണ്ണാടി നോക്കിയിട്ട് രണ്ട് പുരികം എഴുതി കഴിഞ്ഞു. അതിനുശേഷം കണ്ണെന്തെങ്കിലും ചെയ്യണമല്ലോ എന്ന് ആലോചിച്ചു. ഓക്കെ, അപ്പോൾ ഒരു മേബിലിൻ്റെ ഒരു പാലറ്റാണ് ഞാൻ യൂസ് ചെയ്തതെന്ന് തോന്നുന്നു. ആ ഗ്ലിറ്റേഴ്സിൻ്റെ ഒരു പാലറ്റാണ്. പക്ഷേ അതിൽ ഗ്ലിറ്റേഴ്സ് കുറവുള്ളതും ഒരു ഡാർക്ക് ആയിട്ടുള്ളൊരു ഷെയ്ഡ് എടുത്തിട്ട് ഞാൻ എൻ്റെ I shadow fill ചെയ്യുന്നുണ്ട്. അതായത് ആ ഒരു കുറച്ച് കളർ ചേഞ്ച് ഉള്ളതൊന്ന് കവർ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തേക്കുന്നത്. അതിനുശേഷം ഞാൻ വിങ്സ് ഇട്ട് കൊടുക്കാനാണ് ട്രൈ ചെയ്യുന്നത്. ട്രൈ ആയിരുന്നു, പക്ഷെ അത് സക്സസ് ആയി എന്ന് വേണം പറയാൻ. കാരണം നിങ്ങൾക്കറിയാം, ഒരു കണ്ണിൽ വാലിട്ടതുപോലെ മറ്റേ കണ്ണിൽ വാലിടാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പലപ്പോഴും നമുക്കൊന്നും പറ്റാറില്ല. പക്ഷേ ഇന്ന് എനിക്കതങ്ങനെ ശരിയായി കിട്ടിട്ടോ. പിന്നെ എൻ്റെത് കുഞ്ഞു കണ്ണായതുകൊണ്ട് ഞാൻ മുകളിൽ, അതായത് നമ്മുടെ കണ്ണ് താഴെയും മേളിലും നന്നായിട്ട് വാരി വലിച്ച് എഴുതാറില്ല. കാരണം അങ്ങനെ ചെയ്യുന്ന സമയത്ത് എനിക്ക് കണ്ണ് കുറച്ചും കൂടെ ചെറുതായ പോലെയാണ് തോന്നാറ്. അപ്പോൾ ഞാൻ ഇന്നർ കോർണറിലേക്ക് യു ഐലൈനർ എടുക്കാതെ ഔട്ടർ കോർണറിൽ, അതായത് നമ്മുടെ വാല് പോലെ ഇട്ടിട്ട് മസ്കാര ഇടാറാണ് പതിവ്. കാരണം അപ്പോഴാണ് എനിക്ക് കണ്ണ് കുറച്ചും കൂടെ ഒന്ന് ബ്രൈറ്റായ പോലെയും കുറച്ചുകൂടെ വലിപ്പമുള്ളതുപോലെയൊക്കെ ഫീൽ ചെയ്യാറ്. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ഒതുങ്ങാത്ത മുടി ഒന്ന് ഒതുക്കി കെട്ടാൻ ശ്രമിക്കുകയാണ്. ഓക്കെ, ഞാൻ നന്നായിട്ട് ക്ലീനായിട്ട് ചീകിയിട്ടൊന്നുമില്ല. കാരണം എൻ്റെതൊരു wavy to curly type hair ആയതുകൊണ്ട് അതിനങ്ങനെ തന്നെ വിടാനാണ് ഞാൻ എപ്പോഴും ശ്രമിക്കാറ്. മാത്രമല്ല ഒരു മെസ്സി ടൈപ്പിലായിട്ട് മുടി ഇരിക്കുമ്പോഴാണ് എനിക്ക് കുറച്ച് ഇഷ്ടം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലുക്ക് കംപ്ലീറ്റ് ആയി. ഒരു കാര്യം കൂടെ, അതായത് ബ്ലഷ് അപ്ലൈ ചെയ്യാൻ നിങ്ങൾക്ക് മടിയാണ്, നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ഇതുപോലെ ചെയ്താൽ മതി. ഇന്ന് പുറത്ത് പോകുമ്പോൾ എനിക്ക് കവിളത്ത് ബ്ലഷ് ഇടാൻ ഭയങ്കര മടിയാണ്. പക്ഷേ എനിക്ക് ലുക്ക് കംപ്ലീറ്റ് ആവാത്ത പോലെ തോന്നിയതുകൊണ്ട് ഞാൻ മൂക്കിൽ മാത്രം, അതായത് മൂക്കിൽ ആ എൻഡ് ആ ടിപ്പിൽ മാത്രം കുറച്ച് ബ്ലഷ് ഇട്ടു, ചിന്നിലും കുറച്ചിട്ടു. അപ്പോൾ ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ബ്ലഷ് യൂസ് ചെയ്ത് തുടങ്ങാൻ മടിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണേ, കുറച്ച് ചെയ്താൽ മതി. അപ്പോൾ തന്നെ അതിൻ്റെ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ, എൻ്റെ മൂക്ക് കുറച്ച് ഹൈലൈറ്റ് ആയിട്ടിരിക്കുന്നില്ലേ? അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ ലുക്ക് ഞാൻ കംപ്ലീറ്റ് ആക്കിയത്. പിന്നെ എന്ത് ചെയ്താലും മുഖത്തൊരു ചെറിയ ചിരി ഇല്ലെങ്കിൽ നമ്മൾ എത്ര ചെയ്തിട്ടും കാര്യമില്ല. അപ്പോൾ നന്നായിട്ട് ചിരിച്ച് കോൺഫിഡൻ്റ് ആയിട്ടും കൂടി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ലുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കംപ്ലീറ്റ് ആയി. അപ്പോൾ ഈ ലുക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.